വിദ്യാർത്ഥികളുടെ പൂർണ്ണമായ പിന്തുണയുണ്ട്.
സമരത്തിന് റെഡിയായോ? ഏ
കാരണം അവരാണ് നാളത്തെ കേരളത്തിന്റെ പ്രതീക്ഷകൾ.
സമരത്തിന് റെഡിയാണ്.
അപ്പോൾ ആ പ്രതീക്ഷ കെടുത്തുന്ന രീതിയിൽ കേന്ദ്ര ഗവൺമെന്റ് ഇടപെടുമ്പോൾ, നമ്മുടെ ജനാധിപത്യത്തിനും മതേതരത്തിനും ഒക്കെ ഭീഷണിയാകുമ്പോൾ ഈ കുട്ടികളാണ് നമ്മുടെ പ്രതീക്ഷ. ഞങ്ങൾക്കെല്ലാം വയസ്സായി, ഇനിയിപ്പോൾ ഈ കുട്ടികളിലാണ് ഈ കുട്ടികളിലാണ് കേരളത്തിന്റെ പ്രതീക്ഷ. അവരുടെ ഉത്സാഹം നമുക്ക് കൂടി ആവേശം പകരുന്നതാണ് എന്നുള്ളതാണ്.
അപ്പൊ ടീച്ചർ അവരൊക്കെ കാത്തിരിക്കുന്നുണ്ട്.
ടീച്ചറെ, ഈ ഈ സമരം അത് കൊടുക്കുന്നൊരു രാഷ്ട്രീയ മെസ്സേജ് ദേശീയ തലത്തിൽ എങ്ങനെയാണ്?
Okay, ready.
അതാ ഇപ്പോൾ നമുക്ക് ഏതായാലും പുതിയ തലമുറയെ നിർത്തി സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരെ ഞാൻ പറഞ്ഞല്ലോ, അവരാണ് നമ്മുടെ ആവേശം എന്നുള്ളത്, വിദ്യാർത്ഥികൾ. അപ്പോൾ കേരളം ഉയർത്തിയത് ഒരു സാമൂഹ്യ സുരക്ഷിതത്വത്തിന് വേണ്ടിയുള്ള മുദ്രാവാക്യമാണ്. കേരളം ഇതുവരെ നേടിയിട്ടുള്ളത് വർഷങ്ങളായി നാം നടത്തിയിട്ടുള്ള വികേന്ദ്രീകൃത ആസൂത്രണവും ജനക്ഷേമ നടപടികളും ഒക്കെ ചേർന്നിട്ടാണ് കേരളത്തിൽ ഇന്നിപ്പോൾ അതിദരിദ്രരില്ലാത്ത കേരളം രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി ആകാൻ പോവുകയാണ്.
വരാൻ പോവാ
അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ വികസനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ ചില ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം സാധാരണക്കാരെ കണ്ടുകൊണ്ടുള്ള വികസനമല്ല. വൻകിട ഫാക്ടറികളുണ്ട്, വൻകിട യൂണിവേഴ്സിറ്റികളുണ്ട്, വലിയ ആശുപത്രികളുണ്ട്, അതിനൊന്നും തർക്കമില്ല. പക്ഷേ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള ഓരോ സാധാരണക്കാരനെയും അവന് വാസയോഗ്യമായ വീടുണ്ടോ, വിദ്യാഭ്യാസമുണ്ടോ, ഇതൊക്കെ പരിശോധിച്ചു കൊണ്ടുള്ളൊരു വളർച്ച ഉണ്ടായിട്ടുള്ള കേരളത്തിലാണ്. ഇതാണ് ഗാന്ധിജിയൊക്കെ വിഭാവന ചെയ്തിട്ടുള്ള ഗ്രാമസ്വരാജ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ അതിനാണ് കേന്ദ്ര ഗവൺമെൻറ് തടസ്സം ഉണ്ടാകുന്നത്. ഇന്ത്യയെ മൂന്നാമത്തെ വൻശക്തിയാക്കുമെന്ന് പ്രധാനമന്ത്രി പറയുമ്പോഴും മൂന്നാമത്തെ വൻശക്തിയിൽ ആരാണ് പെടുന്നത്? ഈ നാട്ടിലെ സാധാരണക്കാരുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അതില്ല എന്ന് വരുമ്പോഴാണ് നമുക്ക് ശക്തമായ പ്രതിഷേധം ഉണ്ടാവുന്നത്.
എന്ന് വെച്ചാൽ ഇപ്പോൾ മോദി സർക്കാരിൻ്റെ ഒരു രീതി എന്താണ്? കേരളം മികവിൻ്റെ രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച സംസ്ഥാനമായി മുന്നോട്ട് പോകുമ്പോൾ കേരളത്തെ വല്ലാതെ പിന്നോട്ട് കൊണ്ടുപോകുന്ന നിലയിൽ വളരെ ആസൂത്രിതമായി സാമ്പത്തികമായി ഞെരുക്കുന്ന ഒരു ഒരു ഗെയിം പ്ലാൻ കേരളത്തിൻ്റെ കാര്യത്തിൽ നടപ്പാക്കുകയാണ്.
ഉറപ്പായിട്ടും ഉണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇന്നോളം നമുക്ക് കിട്ടിയിട്ടുള്ള പദ്ധതി വിഹിതം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ വാരിക്കോരി തന്നിട്ടില്ല. നമ്മുടെ ടാക്സ് ഷെയർ നമുക്ക് അർഹതപ്പെട്ടത് കിട്ടിയിരുന്നില്ല എന്ന് തന്നെയാണ് നമ്മൾ പറയുക. ഇപ്പം പുതിയ നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് വന്നപ്പോൾ നമുക്ക് കൂടുതൽ വെട്ടിക്കുറവുണ്ടായി എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ നാം കിട്ടുന്നത് വളരെ ഭംഗിയായിട്ട് ചെലവഴിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി ഉണ്ടായിട്ടുണ്ട്, ആരോഗ്യരംഗത്ത് പുരോഗതി ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ആ പുരോഗതിയുടെ അളവുകോൽ വെച്ചുകൊണ്ട് ഇനി നമുക്ക് തരില്ല എന്ന് പറയാം. അപ്പം ഇത് താഴേക്ക് പോകും. ഇത് സുസ്ഥിര വികസനമാണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടേണ്ടുന്ന ടാക്സ് ഷെയർ കൃത്യമായി കിട്ടിയാലേ ഈ ക്ഷേമ പദ്ധതികൾ, ജനകീയ പദ്ധതികൾ നടപ്പിലാക്കാൻ സാധിക്കൂ. അതുപോലെ വൻകിട വികസനം, കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് വലിയ വളർച്ച കേരളം കൈവരിക്കണമെന്നാണ്. അത് പുതുതലമുറയെ ഇവരെല്ലാം സാക്ഷി നിൽക്കുകയാണ്. നമ്മുടെ കേരളത്തിന് സാമ്പത്തിക വളർച്ചയും കൂടി കൈവരിച്ചുകൊണ്ട് മാത്രമേ ഈ വികസനം സുസ്ഥിരമായി നിൽക്കാൻ പറ്റുള്ളൂ.
നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് ഇവർ ഇവിടൊക്കെ പഠിച്ചാലും നാട്ടിൽ വന്ന് ജോലി ചെയ്ത് സുഖമായിട്ട് നാട്ടിൽ ജീവിക്കണമെന്നാണ്. അപ്പോൾ അതിന് കേരളത്തെ സമ്മതിക്കില്ല എന്ന
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആരും വെളിയിലേക്ക് പോകണ്ടെന്നൊന്നും പറയില്ല. ഒരു പരസ്പരം ഒരു ഇൻട്രാക്ഷൻ ലോകരാജ്യങ്ങൾ തമ്മിൽ ഉണ്ടാകേണ്ടതാണ്.
അതെ.
നല്ല ബ്രെയിൻ ചിലപ്പോൾ പുറത്തേക്ക് പോകും, പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ടും വരണം. നമ്മുടെ സംവിധാനം മെച്ചപ്പെടണം. അത് ഇവർക്കൊരു സുസ്ഥിരമായിട്ടുള്ള ഒരു ജീവിതാവസ്ഥ പുതിയ തലമുറക്ക് കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കണം. അതിനാണ് ഹൈടെക് വികസനത്തെക്കുറിച്ചൊക്കെ പറയുന്നത്. പക്ഷേ നമ്മുടെ വളർച്ച ചൂണ്ടിക്കാണിച്ചിട്ട് നിങ്ങളെ വിദ്യാഭ്യാസ മേഖലയിൽ പുരോഗതി പ്രാപിച്ചിട്ട് നിങ്ങൾക്ക് കാശില്ല എന്ന് പറയുന്ന ഒരവസ്ഥ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. ക്ഷേമ പദ്ധതികളും നടപ്പിലാക്കണം, വൻകിട വികസനവും നടപ്പിലാക്കണം. അത് നടപ്പിലാക്കണമെങ്കിൽ നമുക്ക് ടാക്സ് ഷെയർ കൃത്യമായിട്ട് തരണം. അത് തരുന്നില്ല. ഒരു അമ്പത് ശതമാനം ടാക്സ് ഷെയറെങ്കിലും സംസ്ഥാനങ്ങൾക്ക് തരണം. ഇപ്പം മുപ്പത് ശതമാനം പോലും തരുന്നില്ല. അതിനാണ് ഈ സമരം. അതുകൊണ്ടാണ് യങ്സ്റ്റേഴ്സായിട്ടുള്ള നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ ഈ സമരത്തിന് മാനസികമായി പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മളെല്ലാം കാണാൻ വന്നിരിക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്.
അപ്പൊ നമുക്ക് ജന്തർ മന്ദറിലേക്ക് പോവാല്ലേ?
തീർച്ചയായിട്ടും അങ്ങോട്ട് പോകാം.
പോവല്ലേ?
ഓക്കെ.
ഏ തയ്യാറായോ?
തയ്യാറായി, തയ്യാറായി.
അതെ അതെ.